ചാണക്യനീതി സൂത്രത്തിൽ നിന്ന്. ദുഷ്ടസ്വഭാവമുള്ള ഭാര്യ, വിശ്വസ്തനല്ലാത്ത സുഹൃത്ത്, വായാടിയും മര്യാദയില്ലാത്തവനുമായ ഭൃത്യൻ, മുറ്റത്തും പരിസരത്തും പാമ്പുകൾ ഇവയുള്ള ഗൃഹം വാസയോഗ്യമല്ല. രാജാവ്, സൈനികർ, സമ്പന്നർ, പണ്ഡിതന്മാർ, വൈദ്യർ, നദി തുടങ്ങിയവർ ഇല്ലാത്ത ദേശത്ത് താമസിക്കരുത്. സന്തതികളെ സൃഷ്ടിക്കുക മാത്രമല്ല വിവേകികളായ മാതാപിതാക്കളുടെ ജീവിത ലക്ഷ്യം. മക്കളെ നീതിബോധവും സാമൂഹ്യ പ്രതിബദ്ധത ഉള്ളവരായി, സമൂഹത്തിന് പ്രയോജനമുള്ളവരായി വളർത്തിയെടുക്കുന്നതും മാതാപിതാക്കളുടെ ലക്ഷ്യമായിരിക്കണം. ഉന്നതകുലജാതനോ സുന്ദരനോ ആവട്ടെ, അയാൾക്ക് വിദ്യാഭ്യാസമില്ലെങ്കിൽ ആരാധകരുണ്ടാവുകയില്ല. പരിമളമില്ലാത്ത പുഷ്പത്തെ തേടി വണ്ടുകൾ എത്താത്തതുപോലെ തന്നെ വിദ്യയുടെ പരിമളമില്ലെങ്കിൽ കുലീനരുടെ സംസർഗം നേടാനാവില്ല. സീത അതിസൗന്ദര്യത്താൽ അപകടത്തിൽപ്പെട്ടു. ഗർവ് അധികരിച്ചതുകൊണ്ട് രാവണൻ അവസാനിച്ചു. മഹാബലിക്ക് വിനയായത് അതിരുകടന്ന ദാനശീലം. അധികമായി ഒന്നും ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. അഞ്ചു വയസ്സുവരെ പുത്രനെ ലാളിക്കണം. തുടർന്ന് പത്ത് വയസ്സുവരെ ശിക്ഷിക്കണം. പത്ത് മുതൽ പതിനാറ് വയസ്സുവരെ ഉപദേശിച്ചു വളർത്തണം. പതിനാറിന് മുകളിലെത്തിയാൽ സ്നേഹിതനായി കാണണം. ബ്രാഹ്മണർക്ക് അഗ്നിയാണ് ദൈവം. മഹർഷിമാർക്ക് സങ്കല്പം ദൈവം. സാമാന്യബുദ്ധി മാത്രമുള്ളവർ വിഗ്രഹത്തിൽ ദൈവത്തെ കാണുന്നു. പ്രപഞ്ചത്തെ മുഴുവനുമായി കാണുന്ന സമദർശികൾക്ക് ആ പ്രപഞ്ചം തന്നെയാണ് ദൈവം. സർവശക്തിയും ഉപയോഗിച്ച് സിംഹം ഇരയുടെ മേൽ ചാടിവീണ് കഠിന പ്രയത്നത്തിലൂടെ അതിനെ കീഴടക്കി വിശപ്പടക്കുന്നു. അതിശക്തനാണെങ്കിലും കഠിനാധ്വാനത്തിലൂടെയേ നിലനിൽക്കാനാവൂ എന്നാണ് ഇതിൽ നിന്നും നമുക്കുള്ള പാഠം. അഗ്നി, ബ്രാഹ്മണൻ, ഗുരു, കന്യക, വൃദ്ധർ, ശിശു, പശു എന്നിവരെ ഒരിക്കലും പാദങ്ങൾ കൊണ്ട് സ്പർശിക്കരുത്. ഏഷണിക്കാരായ ദുഷ്ടജനങ്ങൾ മനുഷ്യരെ പരസ്പരം അടുപ്പിക്കുന്നു. മാളത്തിലകപ്പെട്ട സർപ്പത്തെ ആക്രമിക്കും പോലെ ഈ കൂട്ടരെ ആക്രമിച്ച് നശിപ്പിക്കണം. സമ്പന്നതയും ദാരിദ്ര്യവും ഒരു മനോഭാവമാണ്. അല്പം വിഭവം കൊണ്ട് സന്തോഷമായും ശുഭപ്രതീക്ഷയോടെയും സംതൃപ്തിയോടെയും ജീവിക്കാൻ കഴിയുന്നവൻ സമ്പന്നൻ. സമ്പന്നാവസ്ഥയിലും അതുകൊണ്ട് തൃപ്തിപ്പെടാതെ അധികം നേടാനുള്ള ആസക്തിയോട് പരാക്രമം ചെയ്യുന്നവൻ ദരിദ്രൻ. വേപ്പിൻതൈ നട്ടശേഷം പാലും തൈരുമൊഴിച്ച് നനച്ചു വളർത്തിയാലും അതിൻ്റെ ഇലയുടെ കയ്പ് കുറയുന്നില്ല. അതുപോലെ ദുഷ്ടന്മാരെ വേദം എത്ര തവണ ഉപദേശിച്ചാലും അവയുടെ ദുഷ്ടതയ്ക്ക് കുറവുണ്ടാകുകയില്ല. ദുഷ്ടജനങ്ങളെയും കണ്ടകസ്വഭാവമുള്ള മനുഷ്യരെയും ഒഴിവാക്കാൻ രണ്ടുവിധ മാർഗങ്ങളുണ്ട്. ഒന്നുകിൽ അവരെ ചെരുപ്പുകൊണ്ട് ചവിട്ടിയരയ്ക്കുക, അല്ലെങ്കിൽ സ്വയം വഴിമാറിപ്പോവുക. കൊട്ടാരത്തിൻ്റെ നാഴികക്കുടത്തിൽ കയറിയിരുന്നുവെന്ന് കരുതി കാക്ക ഗരുഡനാകുന്നില്ല. അതുകൊണ്ട് ഗോവണിപ്പടി ഉപയോഗിച്ച് മുകളിലേക്ക് കയറുന്നതിന് പകരം സമൂഹത്തിൽ അംഗീകാരവും ആദരവും ലഭിക്കുന്ന സത്പ്രവൃത്തികൾ ചെയ്ത് ഉയരുകയാണ് വേണ്ടത്. മദ്യപാനിയെ ഒരു കുപ്പിയിൽ പാലുമായി കണ്ടാൽ ജനം കരുതുന്നത് അവൻ്റെ കയ്യിലിരിക്കുന്നത് മദ്യമാണെന്നാണ്. ദുർജന സാമീപ്യം കൊണ്ട് സ്വയം മലിനമാകാതെ അകന്നു നിൽക്കൂ എന്നാണ് ആചാര്യൻ പറയുന്നത്. ആയാസകരമായ കാര്യങ്ങളെ ആയാസകരമായി തന്നെ നേരിടണം. കരിങ്കല്ല് പൊട്ടിക്കാൻ ഇരുമ്പുകുടം കൊണ്ടാണ് തല്ലേണ്ടത്. മൂർഖനെ കുറുവടി കൊണ്ട് നേരിടണം. ധനമുള്ളവൻ സർവ്വലോകത്തിനും ബഹുമതനാണ്. ലൗകിക ജീവിതത്തിൽ അന്തസ്സ്, ആഭിജാത്യം ഇവയൊക്കെ നിർണയിക്കുന്നത് ധനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് ധർമ്മമാർഗത്തിൽ ധനം ആചരിക്കുവാൻ വേണ്ടി പ്രയത്നിക്കുക. നീചൻ വിദ്യ നേടിയാൽ തൻ്റെ പാപകർമ്മങ്ങൾക്ക് മുതൽക്കൂട്ടായി ആ വിദ്യ ഉപയോഗിക്കും. ദുഷ്ടൻ ദുഷ്കർമ്മങ്ങൾക്കാണ് വിദ്യയെ ഉപയോഗിക്കുന്നത്. ധനമില്ലാത്തവർക്ക് വിദ്യ ധനമായി തീരുന്നു. ദരിദ്രർക്ക് ശാസ്ത്ര സാഹിത്യാദി വിദ്യാദികളിലൂടെ ധനം ആർജിക്കാൻ കഴിയും. പാത്രമനുസരിച്ച് ദാനം ചെയ്യണം. അതായത് ദാനം സ്വീകരിക്കാൻ അർഹതയുള്ള വ്യക്തിക്കാണോ ദാനം ചെയ്യുന്നതെന്ന് അറിഞ്ഞു വേണം ദാനം ചെയ്യുവാൻ. ദുഷ്ടന് നമുക്ക് നേരെ കോപമുണ്ടായാൽ അവനെ കോപം കൊണ്ട് തന്നെ നേരിടണം. എല്ലാത്തരം അലങ്കാരങ്ങളെക്കാളും തിളങ്ങുന്ന അലങ്കാരമാണ് വിദ്യയും വിനയവും. കാലം അതിക്രമിച്ചാൽ കാര്യസിദ്ധി കുറയും. വയലിൽ വിത്തിറക്കുന്നത് അസമയത്താണെങ്കിൽ വിളവ് കുറയും. വിശന്നു വലഞ്ഞാലും സിംഹം പുല്ല് തിന്നുകയില്ല. മഹത്തുക്കൾ ആപത്ഘട്ടത്തിൽ പോലും ഹീനമായ കർമ്മം ചെയ്ത് രക്ഷപ്പെടാൻ നോക്കുകയില്ല. സത്യമാണെങ്കിലും ചില കാര്യങ്ങൾ ചില സാഹചര്യത്തിൽ പറയരുത്. അന്യർക്ക് അപ്രിയമുണ്ടാക്കുന്ന സത്യം പറയാതിരിക്കാൻ ശ്രദ്ധിക്കണം. പുകയെ ഉപേക്ഷിച്ച് അഗ്നി സ്വീകരിക്കാൻ ആർക്കും സാധ്യമല്ല. തീ വേണമെന്നുള്ളവർ പുകയും സ്വീകരിക്കാൻ തയ്യാറാകണം. വിഷം എക്കാലവും വിഷം തന്നെയായിരിക്കും. അതൊരിക്കലും അമൃതായി മാറുകയില്ല. ജന്മം കൊണ്ട് ചതിയനും കുടിലതന്ത്രജ്ഞനും ആയിട്ടുള്ളവൻ കുറേ നാൾ കഴിഞ്ഞ് നല്ലവനായി എന്ന് വിശ്വസിക്കരുത്. നീചന്മാർക്ക് ഉപകാരം ചെയ്യരുത്. നന്ദി, കടപ്പാട് തുടങ്ങിയ സദ്ഗുണങ്ങൾ അവർക്കില്ല. അതുകൊണ്ട് സജ്ജനങ്ങൾക്ക് മാത്രം ഉപകാരം ചെയ്യുക. ഇലവുമരം വളരെ ഉയരവും വണ്ണവും നേടിയാൽ പോലും ആനയെ കെട്ടാനുള്ള ഈടുമുറപ്പും അതിനുണ്ടാവുകയില്ല. ആനയെ തളയ്ക്കാൻ ഉറപ്പും ഈടുമുള്ള മരം തന്നെ വേണം. പുറമേ കാണുന്ന പൊണ്ണത്തടി കൊണ്ട് ആത്മബലം വിലയിരുത്തരുത്. എല്ലാ കാര്യങ്ങളും ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കണമെന്നില്ല. അത്തരം സാഹചര്യത്തിൽ ശ്രേഷ്ഠന്മാരുടെ പ്രവൃത്തികൾ മനസ്സിലാക്കി അനുഗമിക്കണം. വേദശാസ്ത്രാദികളിൽ പാണ്ഡിത്യമുണ്ടെങ്കിലും ലോകജീവിതത്തെക്കുറിച്ച് സാമാന്യജ്ഞാനമില്ലെങ്കിൽ പരാജയപ്പെടും. ഏതു പണ്ഡിതനും നീന്തൽ വശമില്ലെങ്കിൽ തോണിമറിഞ്ഞാൽ മരണപ്പെടും.
Thank you.